അള്ളാഹുവിനെ നമ്മോട് ദേഷ്യമാണോ എന്നറിയാൻ പറ്റുന്ന നാല് കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട നാല് കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഹറാമായ ബന്ധത്തിൽ തുടർന്നു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പ്രേമിക്കുന്നതാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാകാം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ ഉൾപ്പെട്ടവരായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ഹറാമിലേക്ക് ക്ഷണിക്കുന്ന, അതല്ലെങ്കിൽ കള്ളുകുടിയോ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കുന്നവർ ആയിരിക്കുക എന്നുള്ളതാണ്. ഫർള് നമസ്കാരം പോലും നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്താണ് നമ്മുടെയൊക്കെ അവസ്ഥ? അവസാനമായി നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇന്ന് തന്നെ അതിൽ നിന്ന് പിന്മാറാം. നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.